രാത്രി ഇതൊരു സ്പൂൺ കഴിച്ചാൽ മതി നിങ്ങളുടെ വെയിറ്റ് കുറയാൻ. ഞാൻ Dr Bagya, Neem നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്പൂൺ നിങ്ങൾ രാത്രി ആപ്പിൾ സിഡർ വിനെഗർ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് വെറുതെ എടുത്ത് ഒരിക്കലും കഴിക്കാൻ പാടില്ല. അപ്പോൾ ഇത് കഴിക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റുമോ എന്ന് ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. അത് നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളാണ് ശരീരത്തിന് ഉണ്ടാവുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ആപ്പിൾ സിഡർ വിനെഗർ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് നമ്മുടെ ശരീരത്തിന് പല ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതായത് കൂടുതലായിട്ട് നമ്മുടെ രക്തത്തിലോട്ട് വരുന്ന ഗ്ലൂക്കോസിൻ്റെ അളവിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ ഈ ഒരു ആപ്പിൾ സിഡർ വിനെഗർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഷുഗർ പേഷ്യൻസിനാണെങ്കിലും ഇത് എടുക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് അമിതമായിട്ട് അസിഡിറ്റി അല്ലെങ്കിൽ നല്ല രീതിയിൽ നെഞ്ചെരിച്ചിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളിതൊരിക്കലും വെറും വയറ്റിൽ കുടിക്കാൻ പാടില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളിതിപ്പോൾ രാത്രി ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് ഒരു അരമണിക്കൂർ ഗ്യാപ്പ് എടുത്തതിന് ശേഷം മാത്രം ഇത് ഒരു ടീസ്പൂണ്, കൂടുതലാവാൻ പാടില്ല, ഒരു ടീസ്പൂണ് നിങ്ങൾ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്താണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു കോൺസെൻട്രേറ്റഡ് രൂപത്തിലാണ് കഴിക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് എടുക്കേണ്ടത്. കുറച്ചൊന്ന് ലൈറ്റായിട്ട് അതിൻ്റെ ടേസ്റ്റ് അത്രത്തോളം വേണ്ടെങ്കിൽ ഒരു 1.5-2 ഗ്ലാസ് വെള്ളത്തിൽ നിങ്ങൾക്കിത് ഒരു ടീസ്പൂണ് മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പം ഒരുമിച്ച് നമുക്ക് അത്രയും വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ സിപ്പ് സിപ്പായിട്ട് ഗ്യാപ്പ് എടുത്തതിന് ശേഷം മാത്രം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഇപ്പം സമൂഹമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും അതായത് യങ് ഏജിൽ തന്നെ അവർക്ക് എന്ത് വരുന്നുണ്ട്, ഷുഗർ അഥവാ ഡയബറ്റീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളത് മനസ്സിലാവാതെ പോവുകയാണ്. കാരണം ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ വലിയ സിംറ്റംസ് ഒന്നും ബോഡിയിലോട്ട് കാണിക്കാറില്ല. കുറച്ചധികം കഴിയുന്ന സമയത്താണ് അമിതമായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ കണ്ടുവരുന്നത്. ഇപ്പോൾ ഒരുപാട് തന്നെ കുഞ്ഞുങ്ങളിൽ വരെ തന്നെ ഇപ്പം ഡയബറ്റീസ് ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ വരുന്നുണ്ട്. അവർക്ക് ജനിച്ച പാടെ ഒന്നും പ്രശ്നങ്ങളില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ഷുഗർ വരുന്നു, അമിതമായിട്ട് ക്ഷീണം വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് ഷുഗറുള്ള കാര്യം മനസ്സിലാവുന്നതൊക്കെ. അപ്പം നിങ്ങൾക്ക് ഷുഗർ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യുന്നതാണ്. ഫാസ്റ്റിങ്ങിലൊക്കെ ഒന്ന് ബ്ലഡ് ഷുഗറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഒന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അപ്പം അതൊന്ന് നോക്കുക. അപ്പോൾ ഷുഗറിന് ഇത് ബെസ്റ്റാണ്. രണ്ടാമതായിട്ട് പറയുന്നത് ലിവർ കണ്ടീഷനിലാണ്. ലിവർ കണ്ടീഷൻ ഉദ്ദേശിക്കുന്നത് ലിവറിന് ചുറ്റും അടിഞ്ഞു കൂടുന്ന കൊഴുപ്പ്, അതുപോലെ തന്നെ ഈ ഒരു പിത്തരസത്തിൻ്റെ ഫ്ലോ കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട്, പിത്തരസത്തിൻ്റെ ബൈലിൻ്റെ ഫ്ലോ ഈസി ആക്കാനും ഈ ഒരു ആപ്പിൾ സിഡർ വിനെഗർ സഹായിക്കുന്നുണ്ട്. അപ്പം പിത്തം ഉൽപ്പാദിപ്പിക്കുന്നത് ലിവറിൽ നിന്നാണ്. അത് സ്റ്റോർ ചെയ്യപ്പെടുന്നത് അതിൻ്റെ തൊട്ട പുറകിലായിട്ടുള്ള പിത്തസഞ്ചിയിലാണ്. അവിടെ നിന്നും ബൈൽ ഡക്റ്റ് വഴിയാണ് അത് നമ്മുടെ ഇൻറ്റസ്റ്റൈൻ അഥവാ ഈ കുടലിലോട്ട് പോകുന്നത്. അപ്പം കുടലിൽ വെച്ചിട്ട് കൂടുതലായിട്ടും ഈ കൊഴുപ്പിനെ മെറ്റബോളൈസ് ചെയ്യാനാണ് ഈ ഒരു ബൈല് സഹായിക്കുന്നത്. അപ്പം ഈ ഒരു ബൈലിൻ്റെ ഫ്ലോ ഒന്ന് ഈസി ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ആപ്പിൾ സിഡർ വിനെഗർ. അതുപോലെ തന്നെ ഈ ഫാറ്റി ലിവർ വന്ന ആളുകളിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ലിവറിന് ചുറ്റും കൂടുതലായിട്ടും കൊഴുപ്പടിഞ്ഞു കൂടാറുണ്ട്. ഈ ഒരു കൊഴുപ്പിനെ കുറയ്ക്കാനും ഈ ഒരു ആപ്പിൾ സിഡർ വിനെഗർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് പറയുന്നത് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളിപ്പോൾ രാത്രി ആപ്പിൾ സിഡർ വിനെഗർ കഴിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ആവുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി നമ്മുടെ നോർമൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. കാരണം നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ അകത്തു നിന്നും കാർബോഹൈഡ്രേറ്റിനെയും പ്രോട്ടീൻസിനെയും ഫാറ്റിനെയും ഒക്കെ അത് മെറ്റബോളൈസ് ചെയ്തതിന് ശേഷം അതിൽ നിന്നും എനർജി റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ACV help ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഡൈജഷൻ കുറച്ചും കൂടി ഈസി ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഇൻഡൈജഷൻ്റെ പ്രശ്നങ്ങൾ വരിക, ഈ അസിഡിക് പ്രോബ്ലം ഉള്ള ആളുകളിൽ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ബ്ലോട്ടിങ് പ്രശ്നങ്ങൾ വരിക, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്ന ആളുകളുണ്ട്. അപ്പം അവർക്കൊക്കെ ഈ ഒരു ACV നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഡൈജഷൻ കുറച്ചും കൂടി ഈസി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം എല്ലാവരും രാത്രി തന്നെ കഴിക്കണമെന്നില്ല, പക്ഷെ രാത്രി കഴിച്ചു കഴിഞ്ഞാലാണ് കുറച്ചും കൂടി അതിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളും വരുന്നത്. നിങ്ങളിപ്പോൾ പകൽ ടൈമിൽ എടുക്കുന്നുണ്ടെങ്കിലും അതും ഓക്കെയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈ ഡോസ് മെഡിസിൻസും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാതെ ഒരിക്കലും ഈ ഒരു മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല. പിന്നെ നോക്കുന്ന സമയത്ത് എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മിനറൽസിൻ്റെ അബ്സോർപ്ഷന് സഹായിക്കുന്നുണ്ട്. ഈ സിങ്ക്, കാൽഷ്യം പോലെയുള്ള മിനറൽസിൻ്റെ അബ്സോർപ്ഷന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു അബ്സോർപ്ഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവണമെന്നില്ല. അപ്പം അതിനൊന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് ഒന്നാണ് ACV എന്ന് പറയുന്നത്. അപ്പം അതും നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതൊന്ന് എടുത്ത് നോക്കുന്നുണ്ടെങ്കിൽ ഈ കാൽഷ്യം ഡെഫിഷ്യൻസി മൂലം അല്ലെങ്കിൽ സിങ്ക് ഡെഫിഷ്യൻസി മൂലം വരുന്ന അസുഖങ്ങളൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് വെച്ചാൽ വെയിറ്റ് ലോസിനാണ്. ഇപ്പോൾ ACV കൂടുതലായിട്ടും വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ആളുകൾ കുടിക്കാറുണ്ട്. അപ്പം വെയിറ്റ് ലോസ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഓവർ വെയിറ്റ് ആവുന്ന സമയത്ത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടുകളാണ്, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഈ മുട്ടുവേദന അല്ലെങ്കിൽ അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെയിറ്റ് കൂടി കഴിഞ്ഞാൽ സ്ത്രീകളിൽ പോളിസിസ്റ്റിക് ഒവാരിയൻ ഡിസീസ് വരുന്നു, അതുപോലെ തന്നെ ലിവറിന് ചുറ്റും കൊഴുപ്പ് കൂടുതലായിട്ട് വന്ന് അടിഞ്ഞു കൂടുന്നു, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഈ ACV നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം വെയിറ്റ് ലോസിൻ്റെ സമയത്താണെങ്കിലും നിങ്ങൾ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുത്തതിന് ശേഷം മാത്രം ACV try ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ അനാവശ്യമായിട്ട് ACV എടുത്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇനി ആരൊക്കെയാണ് ഈ ACV കഴിക്കാൻ പാടില്ലാത്തത്? അപ്പോൾ ഡയബറ്റീസ് പേഷ്യൻസ് കഴിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻസും കൂടി നിങ്ങൾ നോക്കണം. നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻസിൻ്റെ അളവ് എത്രയാണ്, അത് എത്ര നേരം കഴിക്കുന്നുണ്ട്, അതൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശം, നിങ്ങൾ മെഡിസിൻസ് നിങ്ങൾക്ക് തന്ന ഡോക്ടറോട് തന്നെ ചോദിക്കുക ACV എടുക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടെന്ന്. അല്ലാതെ നിങ്ങൾ ഒരിക്കലും അവരുടെ നിർദ്ദേശം അല്ലാണ്ട് സ്വയം താല്പര്യാർത്ഥം ഇങ്ങനെയുള്ള ഒന്നും യാതൊന്നും ട്രൈ ചെയ്യാൻ പാടില്ല. ഷുഗർ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ഡ്രിങ്ക്സുകളൊക്കെ ഫോളോ ചെയ്യാവുന്നതാണ്. ഇപ്പം ഉലുവട്ടിട്ടുള്ള വെള്ളം കുടിക്കുന്നതും ജീരകം, അയമോദകം അല്ലെങ്കിൽ കറുവപ്പട്ട ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ട് ഷുഗർ പേഷ്യൻസിന് അവർക്ക് ഡ്രിങ്ക്സ് കൊടുക്കാറുണ്ട്. അപ്പം എല്ലാ ഡ്രിങ്കുകളും അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, കാരണം അവരുടെ മെഡിസിൻ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇൻസുലിൻ എടുക്കുന്ന ആളുകൾക്ക് പ്രശ്നം വരാം, പെട്ടെന്ന് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറഞ്ഞ കണ്ടീഷനിലോട്ടൊക്കെ അവർ പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശം നിങ്ങൾ എടുക്കേണ്ടതാണ്. പിന്നെ എടുക്കാൻ പാടില്ലാത്ത കുട്ടികൾ കൂടുതലായിട്ടും ആപ്പിൾ സിഡർ വിനെഗർ എടുക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ ഗർഭിണികൾ എടുക്കുന്നത് കുറയ്ക്കുക, മുലയൂട്ടുന്ന അമ്മമാരെടുക്കുന്നത് ഇത് കുറയ്ക്കുക. പിന്നെ നിങ്ങൾ മെഡിസിൻസ് കുറേ കാലമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന ആളുകളാണെങ്കിൽ എടുക്കാം, അവർക്ക് എടുക്കാമായിരിക്കാം, പക്ഷെ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം. അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ആപ്പിൾ സിഡർ വിനെഗർ നിങ്ങൾ കറക്റ്റായിട്ടുള്ള അളവിൽ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് ലോസിന് സഹായിക്കും. പക്ഷേ വെയിറ്റ് ലോസിന് സഹായിക്കണമെങ്കിൽ ഇതിൻ്റെ കൂടെ നല്ലൊരു പ്രോപ്പർ ഡയറ്റും കൂടി നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതാണ്. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും കൃത്യമായിട്ടുള്ള ഭക്ഷണം കൃത്യമായിട്ടുള്ള അളവിൽ നിങ്ങൾ കഴിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു എക്സസൈസ് നിങ്ങൾ ഫോളോ ചെയ്യുക. കൃത്യമായിട്ടുള്ള ഭക്ഷണം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ കൂടുതലായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല രീതിയിലൊരു വെയിറ്റ് ലോസ് ഉണ്ടാവണമെങ്കിൽ നമ്മളവിടെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുകയും ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുകയും ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ളൊരു വെയിറ്റ് ലോസ് ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ഷുഗർ കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഫ്രൂട്ട്സ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ മാക്സിമം എടുക്കാതിരിക്കുക. ആപ്പിള്, പേരയ്ക്ക, ഓറഞ്ച്, മുസമ്പി ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ ബെറി ഫ്രൂട്ട്സുകൾ നമുക്ക് കഴിക്കാവുന്നതാണ്. കിവി പോലുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ആ ഒരു കിട്ടുന്ന അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുക. നട്ട്സുകൾ ഉൾപ്പെടുത്തണം, അതുപോലെ തന്നെ മീറ്റ് ഉൾപ്പെടുത്തണം, മുട്ട ഉൾപ്പെടുത്തണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വെയിറ്റ് ലോസും കാര്യങ്ങളും ഉണ്ടാവും. എക്സസൈസ് ചെയ്യുക, ഒരു 45 മിനിറ്റ്സ് എങ്കിലും എക്സസൈസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഒമേഗ 3 റിച്ച് ആയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിൽ ഈ ഓക്സിഡേഷനും കാര്യങ്ങളൊക്കെ കുറയ്ക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് എടുക്കുക. നിങ്ങൾ ഫ്രീ റാഡിക്കൽസ് കൂടുതലായിട്ട് റിലീസ് ചെയ്യുന്ന ഫുഡ് ഐറ്റംസ് ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങൾ, ഈ ബർഗർ, പിസ്സ, മൈദ കൊണ്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറയ്ക്കുക. ഫൈബേഴ്സ് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വെള്ളം കുടിക്കുക, ദാഹിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കുക, കൃത്യമായിട്ടുള്ള അളവിൽ മാത്രം വെള്ളം കുടിക്കുക. അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ ശ്രദ്ധിച്ച് ആപ്പിൾ സിഡർ വിനെഗറൊക്കെ നിങ്ങളുടെ ഡയറ്റിലൊന്ന് ഉൾപ്പെടുത്തി നോക്കിയാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനോ അല്ലെങ്കിൽ ഡയറ്റിൽ ജോയിൻ ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.